ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അവസാന സ്റ്റെപ്പിലേക്ക് ഗീതു വിജയിച്ച് കയറിയപ്പോൾ രഞ്ജുവിന് ഒത്തിരി വിഷമമാവുകയാണ്. അതിനൊപ്പം തന്നെ വയ്യാത്തതുപോലെ ആയപ്പോൾ രഞ്ജു പെട്ടെന്ന് തന്നെ അവിടുന്ന് പിൻവാങ്ങുകയാണ്. ആ ഡാൻസ് സ്റ്റെപ്പിൽ ഗീതു വിജയിക്കുകയും രഞ്ജു തോൽക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഗീതു വിജയിക്കുകയാണെങ്കിൽ എല്ലാവരും ഗീതുവിനെ അപ്രീഷിയേറ്റ് ചെയ്യുകയാണെങ്കിലും ഗീതുവിൻ്റെ കണ്ണുകൾ ഗോവിന്ദിനെ തിരയാണ്. ആ സമയത്ത് ഗോവിന്ദ് രഞ്ജുവിനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അകത്തേക്ക് കയറി പോകുന്നതാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യുകയാണെങ്കിലും ആ സന്തോഷത്തിൽ മുഴുവനായിട്ട് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഗീതുവിന് പറ്റുന്നില്ല. അങ്ങനെ ഗീതു എല്ലാവരും എങ്ങനെയൊക്കെയോ മാറ്റി ഒന്ന് പെട്ടെന്ന് തന്നെ ഗോവിന്ദ് പോയ വഴിയെ ചെന്ന് നോക്കുന്നുണ്ട്. അപ്പോഴേക്കും വന്നിട്ട് ഭദ്രം ഗീതുവിനെ തടഞ്ഞു നിർത്തുകയാണ്. മോളെ, ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പരിപാടിക്ക് വരണമെന്ന് വിചാരിച്ചതല്ല. കാരണം എനിക്ക് നിന്നെ ഫേസ് ചെയ്യാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ അതൊന്നും ഗീതു ശ്രദ്ധിക്കുന്നില്ല. ഗീതുവിൻ്റെ മൈൻഡ് മൊത്തം ഗോവിന്ദ് രഞ്ജുവിനെയും കൊണ്ട് എങ്ങോട്ടാണ് പോയത് എന്നുള്ള എന്നൊരു ചിന്തയിലാണ്. അപ്പം അയാൾ പറയുന്നത് കേൾക്കുന്നതെന്നല്ലാതെ മനസ്സിൽ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോഴേക്കും ഭദ്രം മാപ്പ് പറച്ചിൽ ഇങ്ങനെ തുടരുകയാണ്. സ്വന്തം മകളുടെ കുടുംബജീവിതം നശിപ്പിക്കാൻ ശ്രമിച്ച ഞാനൊരു അച്ഛനാണോ എന്ന് വരെ തോന്നിപ്പോയി. ഗീതു ആണെങ്കിൽ ആകെ കൂടെ ഫ്രസ്ട്രേഷനിലും ദേഷ്യത്തിലുള്ളത്. അപ്പോൾ ഗീതു ചോദിക്കുന്നുണ്ട്, അതിപ്പോഴാണോ തോന്നിയേ? വീണ്ടും കണ്ണുകൾ കൊണ്ട് ചുറ്റും പരതിക്കൊണ്ട് ഗീതു ചോദിക്കുകയാണ്, അച്ഛൻ എപ്പോഴും പണം മാത്രം മതിയല്ലോ, അതിനുവേണ്ടി അച്ഛൻ എന്തും ചെയ്യും. അപ്പോഴേക്കും ഭദ്രം പറയുന്നുണ്ട്, അയ്യോ പതുക്കെ മോളിങ്ങ് വന്നേ, അച്ഛൻ പറയട്ടെ എന്ന് പറഞ്ഞ് ഗീതുവിനെ പിടിച്ചു വലിച്ചുകൊണ്ട് അയാൾ ടെറസിലേക്ക് പോവാണ്. എന്നിട്ട് ഗീതുവിൻ്റെ കൈ ചേർത്ത് പിടിച്ച് അയാൾ പറയുന്നുണ്ട്, നീ എന്ത് വേണേലും പറഞ്ഞോ, വേണമെങ്കിൽ അച്ഛൻ്റെ കരണത്തൊന്ന് അടിച്ചോ, പക്ഷേ അതൊക്കെ ഞാൻ ചെയ്ത തെറ്റുകൾക്കുള്ള ചെറിയ ശിക്ഷയേ ആവുന്നുള്ളൂ. പക്ഷേ ഗീതു ഇതൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയൊരു മാനസികാവസ്ഥയിലില്ല. അയാൾക്കാണെങ്കിൽ അതൊട്ട് മനസ്സിലാവുന്നുമില്ല. ഗീതു ആകെ മൊത്തം ഡിസ്റ്റർബ്ഡ് ആയിട്ട് നിൽക്കുക. അപ്പോൾ അയാളോട് ചോദിക്കുന്നുണ്ട്, ഇപ്പം എന്താണാവോ ഇങ്ങനെ ഒരു കുറ്റസമ്മതം നടത്താൻ തീരുമാനിച്ചത്? ഞാൻ ചെയ്ത തെറ്റുകൾക്കൊക്കെ എനിക്ക് മോളോട് ക്ഷമ ചോദിക്കണം മോളെ. നിന്റെ കള്ള ഒപ്പിട്ടിട്ട് ഞാൻ രാധികാമ്മയ്ക്ക് ആ ഒരു വിവാഹമോചനത്തിലുള്ള പേപ്പർ കൊടുത്തത് ഞാൻ എന്നെ തന്നെ ഒറ്റിക്കൊടുക്കുന്നതിന് തുല്യമായിപ്പോയി. ഞാൻ ഒരിക്കലും അതൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. എൻ്റെ മോൾ അച്ഛനോടൊന്ന് ക്ഷമിക്ക്. അപ്പോഴേക്ക് ഗീതു ഇങ്ങനെ അയാൾ പറയുന്നതിനോട് എങ്ങനെ പ്രതികരിക്കേണ്ടതെന്ന് അറിയാത്തൊരു മാനസികാവസ്ഥയെ കേട്ട് നിൽക്കുകയാണ്. ഇനി നീ ഡിവോഴ്സിന് സമ്മതിക്കരുത്. മരണം വരെ ഗോവിന്ദ് നിന്റെ ഭർത്താവായിരിക്കണം. ആരൊക്കെ നിന്നെ ഭീഷണിപ്പെടുത്തിയാലും നീ ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കണം. ഇനി മുതൽ ദേ ഈ ഞാൻ നിന്റെ കൂടെ ഉണ്ട്. അപ്പം ഗീതു ചോദിക്കുന്നുണ്ട്, ഇപ്പം എന്തിനാ ഇതൊക്കെ പറയുന്നേ? അച്ഛൻ്റെ ക്ഷമ പറച്ചിൽ കേൾക്കാനുള്ളൊരു മാനസികാവസ്ഥയിലല്ല ഞാൻ. അപ്പോൾ ഭദ്രം പറയാ, അയ്യോ നിന്നോടിത് പറയാൻ വേണ്ടി മാത്രം ഞാൻ വന്നത്, ഇപ്പം എനിക്ക് സമാധാനമായി. പക്ഷേ ഇവിടെ വന്നതുകൊണ്ട് വേറൊരു കാര്യം എനിക്ക് കാണാൻ പറ്റി. അപ്പോൾ ഗീതു എന്താന്നുള്ള അർത്ഥത്തിൽ അയാളെ നോക്കുകയാണ്. അപ്പോൾ അയാൾ വീണ്ടും അടുത്ത കൗശലത്തോടു കൂടി പറയുന്നുണ്ട്, ഗോവിന്ദൻ്റെ സ്പെഷ്യൽ ഫ്രണ്ടെന്ന് പറഞ്ഞ് കയറി വന്നവള് അവൻ്റെ അടുത്ത് അഴിഞ്ഞാടുന്നത്, അങ്ങനെ ഒരുത്തി നിന്റെ ഭർത്താവിൻ്റെ മുന്നിൽ സ്വാതന്ത്ര്യത്തോടെ ഇടപഴകുന്നത് നീ അനുവദിച്ചു കൊടുക്കരുത്. അപ്പോൾ ഗീതു എന്താ പറയേണ്ടതെന്ന് അറിയാണ്ട് ഇങ്ങനെ വിഷമത്തോടെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ അയാൾ വീണ്ടും അടുത്ത എരുതിയിൽ എണ്ണ ഒഴിക്കും പോലെ പറയുന്നുണ്ട്, ഈ ഗോവിന്ദൻ്റെ അച്ഛൻ മാധവൻ നായരും സ്ത്രീ വിഷയത്തിൽ അല്പം സ്വാതന്ത്ര്യം കൂടുതലായിരുന്നു.
അയാളുടെ ചോര തന്നെയല്ലേ ഈ ഗോവിന്ദ്. അച്ഛൻ വേലി ചാടിയതാ, അപ്പം മകൻ എന്തായാലും വേലി ചാടും, മതിൽ ചാടും. മോള് സൂക്ഷിക്കണം, ഒരു കണ്ണാടി മുറിക്കുന്ന സൂക്ഷ്മതയോട് വേണം ഇനി ജീവിക്കാൻ. ഗീതു നല്ല ഡിസ്റ്റർബായി എന്നുള്ളത് അവളുടെ മുഖത്ത് നിന്ന് തന്നെ അയാൾ വായിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കുറുക്കനെ പോലെ അയാളിങ്ങനെ നോക്കുകയാണ്. പെട്ടെന്ന് ഗീതു പറയുന്നുണ്ട്, എനിക്ക് എനിക്കെൻ്റെ ഭർത്താവിനെ വിശ്വാസമാണ്, വെറുതെ സംശയം ഉണ്ടാക്കാതെ അച്ഛൻ അച്ഛൻ്റെ വഴിക്ക് പോ. അതും പറഞ്ഞ് ഗീതു ദേഷ്യത്തോടു കൂടി അകത്തേക്ക് പോവാണ്. അപ്പം ഭദ്രൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ആ വിശ്വാസം ഞാൻ തകർക്കും മോളെ. ഭദ്രൻ അകത്തേക്ക് വരുന്ന സമയത്ത് അവിടെ ഫോട്ടോകൾ നിരത്തി വെച്ച ഏരിയയിൽ എത്തുകയാണ്. അതേസമയം അവിടെ മാധവൻ നായരും അതുപോലെ തന്നെ ഗോവിന്ദും ഒക്കെ കുട്ടിക്കാലത്തുണ്ടായിരുന്ന ഒരുപാട് ഫോട്ടോസ് അവിടെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് മുന്നിലെത്തിയ സമയത്ത് എല്ലാ ഫോട്ടോയിലൊന്ന് നോക്കിയതിന് ശേഷം മാധവൻ നായരുടെ ഫോട്ടോയിൽ തനിയെ നോക്കിക്കൊണ്ട് ഭദ്രൻ പറയാണ്, മാധവ മുതലാളി, നിങ്ങളിരുന്ന ആ കസേരയിലൊന്ന് ഇരിക്കാൻ ഞാൻ കൊതിച്ചു, പക്ഷേ നടന്നില്ല. എൻ്റെ കള്ളത്തരം കണ്ടുപിടിക്കാൻ ഇറങ്ങിയിട്ട് ജീവൻ പോയത് മിച്ചം. നിങ്ങൾക്കിട്ട് തന്ന പണികൾ കുറച്ചുകൂടി ഡോസ് കൂട്ടി മോനിട്ട് കൊടുക്കാൻ പോവുക. ഗോവിന്ദും അച്ഛനും ചേർന്ന് നിൽക്കുന്ന ഫോട്ടോ നോക്കിക്കൊണ്ടാണ് പിന്നെ പറയുന്നത്. ചത്ത് തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന നിങ്ങൾക്ക് എല്ലാം കാണാൻ പറ്റുമല്ലോ, ശരിക്ക് കണ്ട് ആസ്വദിച്ചോ പഴയ ഭദ്രൻ്റെ പുതിയ ലീലാവിലാസങ്ങൾ എന്നും പറഞ്ഞ് അയാൾ പൊട്ടിച്ചിരിക്കുകയാണ്, ഹ ഹ ഹ ഹ ഹ ഹ ഹ എന്ന് പറഞ്ഞിട്ട്. അപ്പോഴേക്കും പെട്ടെന്ന് പിന്നിൽ നിന്നും രഘുറാം അങ്ങോട്ടേക്ക് വരികയാണ്. അതായത് ഭദ്രൻ്റെ ചിരി കണ്ടുകൊണ്ട്. മാധവൻ നായരെ ചതിച്ച് അയാളുടെ മരണത്തിന് ഉത്തരവാദിയായ തൻ്റെ മോളെങ്ങനെയാ ഗോവിന്ദിൻ്റെ ഭാര്യയായത്? ഹ, ഞാനാ മാധവൻ മുതലാളിയെ ചതിച്ചതെന്ന് നിനക്കെങ്ങനെ അറിയാം എന്ന് ഭദ്രൻ തിരിച്ചു ചോദിക്കുന്നുണ്ട് ദേഷ്യത്തോടു കൂടി. അപ്പം രഘുറാം പറയുന്നുണ്ട്, ഞാൻ മാധവൻ നായരുടെ അടുത്ത സുഹൃത്തായിരുന്നു എന്നുള്ള കാര്യം നിനക്കറിയാലോ ഭദ്ര. മാധവൻ നായർ മരിച്ചതേ കടബാധ്യത കൊണ്ട് നിക്കക്കള്ളി ഇല്ലാതായിട്ടാ ഭദ്രൻ പറയുന്നുണ്ട്. അപ്പം രഘുറാം തിരിച്ചു പറയാണ്, കടബാധ്യത ഉണ്ടായത് കൂടെ നിന്ന്, എന്നിട്ട് ഭദ്രനെ ചൂണ്ടുകയാണ്, കൂടെ നിന്ന് കൂടെ നിന്നവർ വഞ്ചിച്ചത് കൊണ്ടാണെന്ന് എനിക്കറിയാം. എനിക്കറിയാൻ പാടില്ലാത്തത് എന്ത് ചതി കാണിച്ചിട്ടാ നിങ്ങളുടെ മകൾ ഗോവിന്ദിൻ്റെ ഭാര്യയായതെന്നാ. അപ്പം ഭദ്രൻ ചിരിച്ചുകൊണ്ട് പറയാണ്, വിധിയുടെ വിളയാട്ടം. നിങ്ങളുടെ ഓഫീസിലെ സ്റ്റാഫായിരുന്ന കിഷോർ എങ്ങനെ നിങ്ങളുടെ മകളുടെ മകളുടെ ഭർത്താവായി? അതേ വിധിയുടെ വിളയാട്ടം കൊണ്ടാ ഗോവിന്ദ് എൻ്റെ മരുമകനായതും. എല്ലാം വിധിയുടെ വിളയാട്ടമാണ് സാറേ. ഭദ്രൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവിടുന്ന് പോവുകയാണ്. ഗീതു ആണെങ്കിൽ ഗോവിന്ദിനെ തെരഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. പക്ഷെ എവിടെയും ഗോവിന്ദിനെ കണ്ടെത്താൻ പറ്റുന്നില്ല. അങ്ങനെ ഒരുപാട് നടന്നപ്പോൾ പെട്ടെന്ന് ഒരു മുറിയിൽ നിന്ന് ഗോവിന്ദിൻ്റെ ശബ്ദം കേൾക്കുകയാണ്. രഞ്ജു, ഇതൊരു തോൽവിയാണെന്ന് നീ എന്തിനാ കരുതുന്നേ? അപ്പോൾ ഗീതു അവിടെ കേട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഗീതു ഒന്നുകൂടെ വാതിലിനടുത്തേക്ക് ചേർന്ന് നിൽക്കും, അകത്തെ കാഴ്ച എന്താണെന്ന് കാണാനുള്ളൊരു ക്യൂരിയോസിറ്റി കൊണ്ട്. അപ്പം ബെഡിൽ ഇരുന്നുകൊണ്ട് ഗോവിന്ദ് കസേരയിൽ ഇരുന്നിട്ടുണ്ടായിരുന്ന രഞ്ജുവിനെ സമാധാനിപ്പിക്കുകയാണ്. രഞ്ജു ആണെങ്കിൽ ഒരു കൊച്ചു കുട്ടിയെ പോലെ കരയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് വീണ്ടും സമാധാനിപ്പിക്കുകയാണ്, ഒരു ഡാൻസ് മത്സരത്തിൽ തോറ്റു എന്ന് പറഞ്ഞ് കരയാൻ നീ എന്താ കൊച്ചു കുട്ടിയാണോ?
അപ്പോൾ ഗീതു വീണ്ടും പിന്നോട്ട് വന്നിട്ട് അവർ പറയുന്ന വാക്കുകൾ മാത്രം കേൾക്കുകയാണ്. അപ്പോൾ രഞ്ജു കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ആർക്കും എന്നെ തോൽപ്പിക്കാനാവില്ല എന്നൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു, അതാ ഇന്നിവിടെ തകർന്നത്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, അതിന് ഡാൻസ് മത്സരമല്ലല്ലോ ഇവിടെ നടന്നത്. ഇന്ന് ഉച്ചയ്ക്ക് നീ ഭക്ഷണം കഴിച്ചോ? വിശപ്പില്ലെന്ന് പറഞ്ഞ് വൈകിട്ട് ആകെ ഒരു ജ്യൂസ് കുടിച്ചു. എന്നിട്ട് ഇവിടെ വന്ന് ഫംഗ്ഷൻ തുടങ്ങിയത് മുതൽ ഡാൻസും തുടങ്ങി. അപ്പോൾ സ്വാഭാവികമായിട്ടും തളർന്നു പോവില്ലേ? ഇപ്പോഴൊക്കെ രഞ്ജു ഇങ്ങനെ പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം ഗോവിന്ദ് വീണ്ടും പറയുന്നുണ്ട്, അതുപോലെയാണോ ഗീതു? അപ്പോൾ ഗീതു ഇതൊക്കെ പുറത്തു നിന്ന് കേൾക്കുന്നുണ്ട്. കാരണം ഗീതു ഇന്ന് ഉച്ച തൊട്ട് ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നുള്ള കാര്യം ഗോവിന്ദ് അറിഞ്ഞിട്ട് കൂടിയില്ല. അവൾ ഇടയ്ക്ക് വന്ന് കയറിയതാ, അതുകൊണ്ട് ക്ഷീണിക്കാതെ അവൾക്ക് നൃത്തം ചെയ്യാൻ പറ്റി. അതോർത്ത് നീ ഇങ്ങനെ വിഷമിക്കരുത്, മറന്നുകളാ. അപ്പം ഗീതു ഉള്ളിൽ വന്ന സങ്കടങ്ങളിങ്ങനെ സഹിച്ചു പിടിക്കുകയാണ്. ഇന്ന് ഇത്ര ദൂരം നടന്ന് ഒരു ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല. പക്ഷെ അതൊന്നും കാണാനോ ചോദിക്കാനോ ആരും ഇല്ലയെന്നൊക്കെ ഓർത്തപ്പോൾ ഗീതുവിന് സങ്കടം സഹിക്കാൻ വയ്യ. അപ്പം വീണ്ടും രഞ്ജു പറയുന്നുണ്ട്, എന്നാലും ഞാൻ ഗീതുവിൻ്റെ മുമ്പിൽ തോറ്റുപോയില്ലേ? വർഷങ്ങളോളം നൃത്തം പഠിച്ച് ഒരുപാട് വേദികളിൽ പ്രോഗ്രാം നടത്തിയിട്ടുള്ള ഞാൻ അവളുടെ മുമ്പിൽ ഞാൻ എന്നൊക്കെ പറഞ്ഞിങ്ങനെ വിതുമ്പിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് സമാധാനിപ്പിക്കുന്നുണ്ട്, നിൻ്റെ ഈ വിഷമം മാറാൻ വേറൊരു ദിവസം നമുക്ക് വലിയൊരു ക്രൗഡിന് മുന്നിൽ ഒരു ഡാൻസ് മത്സരം തന്നെ വെക്കാം. ഇന്ന് വന്നവരെ മാത്രമല്ല കുറേ കൂടി ആളുകളെ ക്ഷണിച്ച് ഒരു വലിയ ഡാൻസ് മത്സരം. ആ വേദിയിൽ വെച്ച് നീ ഗീതുവിനെ തോൽപ്പിക്കുന്നു. ഗീതു ഇങ്ങനെ ഉള്ളു പൊള്ളി നിൽക്കുകയാണ്, സങ്കടം സഹിക്കാൻ വയ്യാതെ. കാരണം സ്വന്തം ഭർത്താവാണ് തൊട്ടടുത്ത മുറിയിൽ വെച്ചിട്ട് ആ പെൺകുട്ടിയോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. കാരണം ഏതൊരു ഭാര്യനെ സംബന്ധിച്ചിട്ടും കേൾക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഗീതു ഗോവിന്ദിനെ പ്രണയിച്ചു തുടങ്ങുന്ന ആ ഒരു ഘട്ടത്തിൽ ഗീതുവിന് സഹിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും രഞ്ജു ഒരു ഒരു ഭാഗം കൂളാവുകയാണ്, ഉം എന്നൊക്കെ പറഞ്ഞ് പുഞ്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഗീതു ഇങ്ങനെ അവിടെ ചാരി നിന്ന് പോവാണ് ആ സങ്കടം സഹിക്കാൻ വയ്യാതെ. എന്നിട്ട് ഗീതു സ്വയം മനസ്സിൽ പറയുന്നുണ്ട്, ഇനി എന്തിനാ മറ്റൊരു വേദി, ഞാൻ ഇപ്പോഴേ തോറ്റല്ലോ കണ്ണേട്ടാ, ഇനി പരസ്യമായൊരു തോൽവി എന്തിനാ? അതേസമയം ഗോവിന്ദ് രഞ്ജുവിനെ സമാധാനിപ്പിച്ചുകൊണ്ട് കവിളിലൊക്കെ തട്ടുകയാണ്. ഹാപ്പി അല്ലേ എന്ന് ചോദിക്കുന്ന സമയത്ത് പുഞ്ചിരിച്ചുകൊണ്ട് രഞ്ജു ഉം എന്നൊക്കെ ആക്കുന്നുണ്ട്. അപ്പോൾ ഗീതു ആ മുറിയുടെ മുന്നിൽ നിന്നും നടന്ന് നീങ്ങുകയാണ്. മുറിയിൽ വന്ന് ഡ്രസ്സൊക്കെ മാറ്റിയതിന് ശേഷം ഗീതു ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഒരുപാട് ആലോചിച്ചതിന് ശേഷം ഗീതുവിനെ നിയന്ത്രിക്കാൻ സാധിക്കാതെ വന്നപ്പോൾ ബെഡിൽ കിടന്ന് ഒരു കൊച്ചു കുട്ടിയെ പോലെ പൊട്ടിക്കരയാം. കാരണം ഒരു ആശ്വസിപ്പിക്കാൻ പോലും ആരും ഇല്ലാതിരിക്കുമ്പോഴുള്ള ഒരു ആ ഒരു മാനസികാവസ്ഥ ഉണ്ടല്ലോ. അങ്ങനെ ബെഡിൽ കമിഴ്ന്ന് കിടന്ന് ഗീതു തന്നെ തനിയെ കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, പൊട്ടി പൊട്ടി കരയാണ്. ഒരുപാട് കരഞ്ഞതിന് ശേഷം ഗീതു സ്വയം ചോദിക്കുന്നുണ്ട്, ഞാൻ എന്തിനാ ഇങ്ങനെ ഹൃദയം നൊന്ത് കരയുന്നത്? ഞാനും കണ്ണേട്ടനും തമ്മിൽ വെറുമൊരു കോൺട്രാക്ട് മാരേജ് മാത്രമല്ലേ നടന്നിട്ടുള്ളൂ, അല്ലാതെ ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരൊന്നും അല്ലല്ലോ. ഇപ്പോൾ കയറി വന്നവളുമായിട്ട് കണ്ണേട്ടന് അതിനേക്കാൾ ആത്മ ആത്മബന്ധമുണ്ട്. ഇവിടുത്തെ പാരമ്പര്യ സ്വത്തായ ആമാടപ്പെട്ടി വരെ കൊടുത്തുവിടാനുള്ള ശക്തമായുള്ള ബന്ധം. അതിനുശേഷം കണ്ണീര് തുടച്ചുകൊണ്ട് ഗീതു ബെഡിലേക്ക് എഴുന്നേറ്റിരിക്കുകയാണ്. എന്നിട്ട് സ്വയം വിചാരിക്കുന്നുണ്ട്, ഞാൻ വെറും ഒരു കോൺട്രാക്ട് ഭാര്യയാണെന്നും അവൾ കണ്ണേട്ടൻ്റെ മേൽ അവകാശമുള്ള ഒരാളാണെന്നും ഞാൻ മനസ്സിലാക്കാതെ പോയതിനുള്ള ശിക്ഷയാണ് ഞാനിപ്പോൾ അനുഭവിക്കുന്നത്. ഇത് ഞാനായിട്ട് തന്നെ വരുത്തി വെച്ച വിനയാ. എൻ്റെ ഇഷ്ടവും പ്രണയവും ഞാൻ എപ്പോഴോ കണ്ണേട്ടനോട് പറയേണ്ടതായിരുന്നു. താമസിച്ചു പോയി. ഇനി വരുന്നതൊക്കെ ഞാൻ അനുഭവിച്ചേ പറ്റൂ. ഗീതു ഇങ്ങനെ ഉള്ളുകൊണ്ട് കരയായിരുന്നു. അപ്പോഴേക്കും ഒരു പാത്രത്തിൽ രണ്ട് പീസ് കേക്കുമായിട്ട് കാഞ്ചന അങ്ങോട്ടേക്ക് വരാണ്. ഗീതു പാപ്പ, ഗോവിന്ദ് പാ മാമൻ്റെ ബർത്ത്ഡേ കേക്ക് ഗീതു പാപ്പയ്ക്ക് വേണ്ടിയിട്ട് എടുത്ത് മാറ്റി വെച്ചതായിരുന്നു, സൂപ്പർ ടേസ്റ്റാ. ഗീതു ദേഷ്യം കൊണ്ട് വിങ്ങിപ്പൊട്ടി നിൽക്കുമായിരുന്നു. മറ്റുള്ളവരുടെ എച്ചിൽ തിന്നാ ഇരിക്കുകയല്ല ഞാൻ, ഇത് അക്ക തന്നെ കൊണ്ടുപോയി പുഴുങ്ങി തിന്ന്. അപ്പോൾ കാഞ്ചന പൊട്ടത്തിയോ പോലെ പറയുന്നുണ്ട്, ഇത് നന്നായിട്ട് വെന്തതാ, പിന്നെ എന്തിനു പുഴുങ്ങണം, നല്ല ടേസ്റ്റുള്ള കേക്കാ ഇത്, ഒന്ന് രുചിച്ച് നോക്ക്. അപ്പോൾ ഗീതു എഴുന്നേറ്റിട്ട് ബെഡിൽ തലയാണി എടുത്തിട്ട് പറയും, ഒന്ന് പോക്ക, ഞാൻ ആകെ കൂടെ എരിഞ്ഞ് പൊരിഞ്ഞ് നിൽക്കുവാ. പാപ്പാ നിന്റെ മൂഡ് ശരിയല്ലേ? അപ്പോൾ ഗീതു കൊണ്ട് പറയുന്നുണ്ട്, എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കാതെ ഇതൊന്നും ഇതും കൊണ്ടൊന്ന് എടുത്ത് പോ. അപ്പോൾ കാഞ്ചന സങ്കടത്തോടു കൂടി പറയാണ്, പാപ്പ പാപ്പ കൂടെ എന്നെ സീത്ത വിളിച്ചല്ലോ, ഇനി ഈ വീട്ടിൽ എന്നെ ആരും സീത്ത വിളിക്കാനില്ല, സമാധാനമായി. എന്നിട്ട് വിഷമത്തോടു കൂടി അവിടുന്ന് തിരിഞ്ഞതിന് ശേഷം മനസ്സിൽ ചിരിച്ചുകൊണ്ട് വിചാരിക്കുകയാണ്, എല്ലാം ഓക്കെ ആയി. അപ്പോഴേക്കും ഗീതു പില്ലോ അവിടെ കിടക്കയിലിട്ടിട്ട് നേരെ കണ്ണാടിക്ക് മുമ്പ് പോയി നിൽക്കുകയാണ്, അതായത് പ്രതിരൂപത്തെ കാണാൻ വേണ്ടിയിട്ട്. ആ കരഞ്ഞ മുഖത്തോട് കലങ്ങിയ മുഖത്തോടു കൂടി അവിടെ പോയി നിൽക്കുന്ന സമയത്ത് മിററിൽ വന്ന പ്രതിരൂപം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടി പൊട്ടി ചിരിക്കുകയാണ്. പക്ഷേ ഗീതുവിനത് കണ്ടിട്ട് മനസ്സിലാക്കാൻ പറ്റാത്ത ദേഷ്യമാണ് വരുന്നത്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്താ എന്നെ കളിയാക്കി ചിരിക്കുവാണോ? അപ്പോഴും അതിങ്ങനെ ചിരിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, എൻ്റെ ഗതികെട്ട അവസ്ഥയിലും ചിരിക്കുന്നോ? എന്നിട്ട് മുറി മുഴുവൻ തപ്പിയിട്ട് ആ ദേഷ്യത്തിന് പോയിട്ടൊരു ഫ്രെയിം പോലത്തെ സാധനം എടുത്തുകൊണ്ട് വന്നിട്ട് ചില്ല് ഉടയ്ക്കുകയാണ്. പക്ഷേ ആ ഉടച്ച ചില്ലിനകത്ത് നിന്ന് വീണ്ടും ചിതറിയിട്ടുണ്ടായിരുന്ന ആ ചില്ലിനകത്ത് നിന്ന് വീണ്ടും പ്രതിരൂപം പൊട്ടി പൊട്ടി ചിരിക്കുകയാണ്. അപ്പോൾ ഗീതുവിന് ആകെ മൊത്തം പേടിയാവുകയാണ്. ഒരു ചിത്തഭ്രമം ബാധിച്ച ആളെപ്പോലെ ഗീതു ഇങ്ങനെ അത് തന്നെ നോക്കി നിൽക്കുന്നതനുസരിച്ച് ഗീതുവിന് ഇങ്ങനെ പേടിയായിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഗീതു ആ പ്രതിരൂപമാണെങ്കിൽ പൊട്ടി പൊട്ടി ചിരിക്കുന്നതായിട്ട് ഗീതുവിന് തോന്നുകയാണ്. അപ്പോൾ ഗീതു രണ്ട് ചെവിയിലും കൈ ഇങ്ങനെ വെച്ച് നിൽക്കുകയാണ്. എന്നിട്ട് കരഞ്ഞിട്ട് പോയിട്ട് വേഗം ഓടി ബെഡിൽ ചെന്നിട്ട് അതുപോലെ തന്നെ കൈ ഇങ്ങനെ ചെവിയിൽ അമർത്തി വെച്ചിട്ട് കരയാണ്. അതായത് പേടിയോടെ നമ്മളിങ്ങനെ എന്തോ നമ്മൾ അറ്റാക്ക് ചെയ്യാൻ വരുന്ന ആ ഒരു അവസ്ഥയിലാണ് ഗീതുവിൻ്റെ മാനസികാവസ്ഥ ഉണ്ടായിരുന്നത്. അപ്പോഴൊന്നും ആ മിററിൽ നിന്ന് ആ ചിരി നിൽക്കുന്നുണ്ടായിരുന്നില്ല, പ്രതിരൂപത്തിൻ്റെ ആ ചിരി നിൽക്കുന്നില്ല. അപ്പോൾ ഗീതു വേഗം തന്നെ ലൈറ്റ് ഓഫ് ആക്കുകയാണ്. ലൈറ്റ് ഓഫ് ആക്കുന്ന സമയത്ത് പെട്ടെന്ന് ചിരി നിർത്തുന്നതായിട്ട് ഗീതുവിന് ഫീൽ ചെയ്യുകയാണ്. അപ്പോൾ തന്നെ ഗീതു വേഗം പുതപ്പെടുത്ത് തലവഴി മൂടിയിട്ട് പേടിയോടുകൂടി കിടക്കുകയാണ്. അതേസമയം വരുൺ രാധികാമ്മയോട് സംസാരിക്കുന്നുണ്ട്, ഗോവിന്ദേട്ടൻ ഇതുപോലൊരു ഫ്രണ്ടുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. ഏത് കാര്യമാണെങ്കിലും എന്നോട് മറയില്ലാതെ പറയുന്ന ആളാണ് കണ്ണൻ. ഈ റിലേഷൻ മാത്രം മറച്ചു വെച്ചത് എന്തിനാണെന്നാ എനിക്ക് മനസ്സിലാവാത്തത്, രാധിക പറയുന്നുണ്ട്. അപ്പോൾ വരുണും അറിയാ, എന്തായാലും ഇത് വെറും ഒരു സൗഹൃദ ബന്ധമല്ല, ഗോവിന്ദേട്ടന് മേൽ അവൾക്ക് നല്ല അധികാരമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ അന്ന് ഓഫീസിൽ വന്ന് ബഹളം ഉണ്ടാക്കി വെച്ച ഒരുത്തിയെക്കുറിച്ച്, അത് ഇവളാ. അപ്പോൾ രാധിക ഇങ്ങനെ സംശയത്തോടു കൂടി പറയാണ്, അവൾ ആരാണെന്നും എന്തിനാ ഓഫീസിൽ വന്ന് ബഹളം ഉണ്ടാക്കിയതെന്നും കണ്ണനോട് ഇന്നലെ തന്നെ ചോദിക്കാൻ നിന്നതാ. പക്ഷെ അവനിങ്ങനെ ഒഴിഞ്ഞു മാറിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. കുറച്ച് ദിവസമായിട്ട് കണ്ണൻ ബോധപൂർവ്വം എന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാണ്. വരുണും പറയുന്നുണ്ട്, അത് ഈ ബന്ധത്തിൽ ഗോവിന്ദേട്ടൻ ഉടക്കി കിടക്കുന്നത് കൊണ്ടാ, ഇനിയെങ്കിലും അമ്മ ചോദിക്കണം അവൾ ആരാണെന്ന്. അപ്പോൾ രാധിക തലയാട്ടാണ്. അപ്പോഴേക്കും കാഞ്ചന കേക്കും കൊണ്ട് വന്നിട്ട് എന്താ മാമിയും മാമനും കേക്ക് കഴിക്കാതെ പോയത്? ആവശ്യമുള്ളത് ഞങ്ങൾ കഴിച്ചു. രാധിക പറയും പറയും ആ കൊഞ്ചം സാപ്പിട്ട എപ്പടി എന്ന് ചോദിക്കുന്നുണ്ട് കാഞ്ചന. കൂടുതൽ കഴിച്ചാൽ മാനേഴ്സ് പോവില്ലേ, അതുകൊണ്ട് രഹസ്യമായി കഴിക്കാം ദാ എന്ന് പറഞ്ഞ് കേക്കിൻ്റെ പ്ലേറ്റ് നീട്ടുകയാണ്. അപ്പോൾ വരുൺ ദേഷ്യത്തോടുകൂടി പറയുന്നത്, ഇത് നീ തിന്നാ മതി, കൊണ്ടുപോയിക്കോ. അപ്പോഴേക്കും കാഞ്ചന ചോദിക്കുക, നിങ്ങൾ ആ പെണ്ണിൻ്റെ കാര്യം ആലോചിച്ചിട്ടല്ലേ ടെൻഷൻ അടിക്കുന്നേ? അപ്പോൾ രണ്ടുപേരും ഒരേപോലെ അത്ഭുതത്തോടു കൂടി കാഞ്ചനയെ നോക്കുക. അവള് ആരാണെന്നറിയാമോ?
പേര് ശിവരഞ്ജനി എന്നാ. ഗോവിന്ദ മാമ രഞ്ജു എന്നാ വിളിക്കുന്നത്. കൊഞ്ച ദിവസം മുമ്പ് ഇന്ത കുഞ്ചു ആ ആ അല്ല ഇന്ത രഞ്ജു ഇങ്ങ വന്നായിരുന്നു. അപ്പൊ രാധികയും വരുണും ഒരുപോലെ ഞെട്ടുകയാണ്. അന്ന് ഗോവിന്ദമാമനുമായി മുറ്റത്ത് വെച്ച് ഭയങ്കര ഗലാട്ടെ. ഞാൻ വിചാരിച്ചത് ഭയങ്കര ശത്രുവാണെന്നാ, പക്ഷെ ആ പൊണ്ണിപ്പം മാമനുമായി ഭയങ്കര ചക്കര ഈച്ചയുമായി. അവർ തമ്മിലുള്ള പിണക്കൊക്കെ മാറി ലവേഴ്സ് മാതിരിയായി ഇപ്പോഴത്തെ പഴക്കം. അവർ തമ്മിലുള്ള പിണക്കം മാറിയതിൻ്റെ സന്തോഷത്തിൽ നിങ്ങൾ മധുരം കഴിക്കേ. അപ്പോൾ രാധിക ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്, നിന്നോടല്ലേ വേണ്ടാന്ന് പറഞ്ഞത്, എടുത്തിട്ട് പോ പോവാൻ. അപ്പോൾ സന്തോഷത്തോടെ കാഞ്ചന വേഗം കേക്ക് എടുത്തിട്ട് വായിലിട്ടിട്ട് അവിടുന്ന് പോവാണ്. അപ്പോൾ രാധിക വരുണിനോട് പറയുന്നുണ്ട്, ഇവിടെ വന്നിട്ട് വന്ന പെണ്ണേതാണെന്ന് ചോദിച്ച സമയത്ത് ബിസിനസ്സിൽ ചതിച്ചിട്ട് പോയവളാണെന്നാണ് കണ്ണൻ എന്നോട് പറഞ്ഞ മറുപടി. അപ്പോൾ വരുൺ പറയുന്നുണ്ട്, ഗോവിന്ദേട്ടൻ അമ്മയോടും കളവ് പറയാൻ തുടങ്ങി അല്ലേ, ഇവളെ കണ്ടിട്ട് ബിസിനസ്സിൽ ചതിച്ചിട്ട് പോയവളാണെന്ന് തോന്നുന്നില്ല, നമ്മളറിയാതെ ഗോവിന്ദേട്ടനെ ജീവിതത്തിൽ തേച്ചിട്ട് പോയവളാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ രാധികൻ പറയുന്നുണ്ട്, കണ്ണൻ്റെ ജീവിതത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും ഗീതുവിനെ ഒഴിവാക്കാൻ നമ്മൾ ശ്രമിക്കുമ്പോഴാ അടുത്ത മാരണം. ഗീതുവിനെ പോലെയല്ല ഗോവിന്ദേട്ടൻ ഈ വന്നു കയറിയിരിക്കുന്ന പെണ്ണിന് കൂടുതൽ സ്നേഹവും പരിഗണനയും കൊടുക്കുന്നുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഗോവിന്ദേട്ടനും ഗീതുവും തമ്മിൽ ഡിവോഴ്സ് ആയാൽ തന്നെ ഈ വന്ന പെണ്ണിനെ ഗോവിന്ദേട്ടൻ കല്യാണം കഴിക്കില്ലെന്ന് എന്താ ഉറപ്പ്? അപ്പോൾ രാധികയും പറയുന്നുണ്ട്, ഗീതുവിനെ നമ്മൾ ഒഴിവാക്കുമ്പോൾ ഇനി കണ്ണൻ്റെ സ്ഥാനത്തേക്ക് ഭാര്യയായിട്ട് ആരും വരാൻ പാടില്ല. എപ്പോഴും നമ്മളായിരിക്കണം അവൻ്റെ കുടുംബം. കണ്ണന് മാത്രമായിട്ടൊരു കുടുംബം ഉണ്ടാവരുത്. പമ്മി പമ്മി വന്ന ആരും ഇല്ലയെന്ന് മനസ്സിലാക്കിയിട്ട് ഭദ്രം വേഗം കിഷോറിനെ കോൾ ചെയ്യാണ്. അപ്പോൾ കിഷോർ കോൾ എടുത്തപ്പോൾ ചോദിക്കുന്നുണ്ട്, ആ എന്ത് പണിയാ മോനെ നീ കാണിച്ചത്, നീ എന്താ ഗോവിന്ദൻ്റെ ബർത്ത്ഡേ ആഘോഷത്തിന് വരാതിരുന്നത്? അപ്പോൾ കിഷോർ പറയാണ്, ഞാൻ വന്നിട്ട് എന്തിനാ, അവിടെ നടക്കുന്നത് പണത്തിൻ്റെ വെറും ഷോ അല്ലേ, ആത്മാർത്ഥമായിട്ട് അവിടെ ആരെങ്കിലും പെരുമാറുമോ? ആ ഞാൻ പോയി ശരിക്കും ആഘോഷിച്ചു. അത് മാത്രമല്ല, പോയത് കൊണ്ട് വേറെ രണ്ട് ഗുണങ്ങളുണ്ടായി. അങ്കിളിന് എന്ത് ഗുണാ കിട്ടിയത്? ഒന്നാമത്തെ ഗുണം, ഞാൻ അറക്കൽ മാധവ മുതലാളിയുടെ ചിത്രത്തിന് മുമ്പ് പോയി നിന്നിട്ട് ഞാൻ ചെയ്ത കുറ്റങ്ങൾക്ക് പ്രായശ്ചിത്തമായി അച്ഛനൊരു കൂട്ടായി മോനെ കൂടി ഉടനെ മേൽപോട്ടേക്ക് വിട്ടേക്കാമെന്ന് ഉറപ്പ് കൊടുത്തു. അപ്പോൾ കിഷോർ ചോദിക്കുന്നുണ്ട്, എന്താണ് രണ്ടാമത്തെ ഗുണം? ആ ഗോവിന്ദൻ്റെ കൂട്ടുകാരി എന്നും പറഞ്ഞ് പുതിയൊരു അവതാരം വന്ന് ചാടിയിട്ടുണ്ട്. അപ്പോൾ കിഷോർ ചെറുതായിട്ടൊന്ന് ഷോക്കാവുകയാണ്. രഞ്ജു എന്നോ കുഞ്ചു എന്നോ ഏതാണ്ടാണ് പേര്, പക്ഷേ അവളത്ര ശരിയല്ല, അതും പറയാൻ പൊട്ടിച്ചിരിക്കുകയാണ്. പിന്നെ ഈ മാധവ മുതലാളിയുടെ ജീവിതം വെച്ച് നോക്കിയാൽ അയാൾക്കും ചില ചുറ്റിക്കളിയൊക്കെ ഉണ്ടായിരുന്നല്ലോ സ്ത്രീ വിഷയങ്ങളിൽ. ആ പാരമ്പര്യം ഗോവിന്ദിനും കാണാതിരിക്കുമോ? സെയിം ചോരയല്ലേ. ഇപ്പോൾ വന്നിരിക്കുന്ന ആ പെണ്ണുമായി എൻ്റെ മരുമകനൊരു അവിഹിത ബന്ധമുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അപ്പോൾ കിഷോർ പറയുന്നുണ്ട്, ഏയ് ഗോവിന്ദ് സാറിൻ്റെ സ്വഭാവം വളരെ അടുത്തറിയാവുന്ന ഒരാളാണ് ഞാൻ, അങ്ങനെ ഒരു അവിഹിതത്തിന് സാധ്യതയില്ല, പക്ഷേ വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു കഥയുണ്ടാക്കാം. അപ്പോൾ കൗശലത്തോടു കൂടി ഭദ്രനും പറയുന്നുണ്ട്, നമ്മുടെ കാര്യം നടക്കാൻ തൽക്കാലം അങ്ങനെ ഒരു കഥയായാലും മതി. അപ്പോൾ കിഷോറും ചിരിക്കുകയാണ് അയാളുടെ വർത്താനം കേൾക്കുമ്പോൾ.
അപ്പം ഭദ്രം പറയുന്നുണ്ട്, എൻ്റെ മോൾക്ക് അയാളോടുള്ള അടുപ്പം വെറുപ്പായി മാറണം, എങ്കിലേ നിൻ്റെ കാര്യം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ആ ചാൻസിൽ നിനക്ക് വീ വീണ്ടും ഗീതുവിൻ്റെ ഹൃദയത്തിൽ പിടിച്ചു കയറാൻ പറ്റും. അപ്പോൾ കിഷോർ പറയാ, അത് നമുക്ക് ആലോചിക്കാം അങ്കിളെ. കോള് കട്ട് ചെയ്തതിന് ശേഷം കിഷോർ ചിന്തിക്കുകയാണ്, എന്ത് നല്ല അച്ഛൻ, മോളെ എനിക്ക് കുറച്ച് നേരത്തെ കിട്ടേണ്ടതായിരുന്നു. അവർണിക മുറിയിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് കിഷോർ അങ്ങോട്ടേക്ക് വന്നത്. കിഷോർ കുറച്ച് സീരിയസ് ആയിട്ട് തന്നെ ചോദിക്കുകയാണ്, ബർത്ത്ഡേ ഫംഗ്ഷന് ഗോവിന്ദ് സാറിൻ്റെ ഏത് ഫ്രണ്ടാ സ്പെഷ്യലായിട്ട് അവിടെ ഉണ്ടായിരുന്നത്? അപ്പോൾ അവർണിക ഇങ്ങനെ അത്ഭുതത്തോടു കൂടി കിഷോറിനെ നോക്കുന്നുണ്ട്. അതെങ്ങനെ കിച്ചു അറിഞ്ഞു? അപ്പോൾ കിഷോർ ആദ്യം ചെറുതായി ഒന്ന് പതറുകയാണ്, കാരണം എവിടുന്നാ വന്നേന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ കിഷോർ പതറിക്കൊണ്ട് വന്ന് ബെഡിൽ ഇരുന്നിട്ട് പറയുന്നുണ്ട്, അതറിയാനാണോ ബുദ്ധിമുട്ട്, നമ്മുടെ ഓഫീസിൽ നിന്നുള്ള സ്റ്റാഫുകൾ അവിടെ ഉണ്ടായിരുന്നല്ലോ, ഒരു പെൺ സുഹൃത്താകുമ്പോൾ മറ്റുള്ളവർ കൂടുതൽ ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ അവർണിക തിരിച്ചു ചോദിക്കുന്നുണ്ട്, എന്താ ഗോവിന്ദ് സാറിന് ഒരു ഗേൾ ഫ്രണ്ട് ഉണ്ടായിക്കൂടെ? അപ്പോൾ കിഷോർ പറയാണ്, ഗീതാഞ്ജലി മാഡത്തിന് ഓക്കെ ആണെങ്കിൽ പിന്നെ നമുക്കെന്താ? അപ്പോൾ അവർണിക പറയും, എൻ്റെ കിച്ചു, ഗേൾ ഫ്രണ്ട് എന്ന വാക്കിനെ ഇങ്ങനെ വെറുതെ തെറ്റിദ്ധരിക്കല്ലേ, ഫ്രണ്ട് എന്നാൽ ഫ്രണ്ട് അത്രയേ ഉള്ളൂ. അപ്പോൾ കിഷോർ പറയാണ്, എനിക്കൊരു തെറ്റിദ്ധാരണയില്ല, പക്ഷേ അന്നവിടെ ഉണ്ടായിരുന്ന പലർക്കും ഈ ബന്ധത്തിലൊരു ചെറിയ തെറ്റിദ്ധാരണയുണ്ട്. അപ്പോഴേക്കും അവർണിക ചാടി എണീക്കുകയാണ്, ഛേ ഇങ്ങനെ കുറേ സംശയരോഗികൾ, നേരത്തെ നീ ഗീതാഞ്ജലിയെ കൊണ്ട് പറഞ്ഞ സംശയം ഞാൻ അവിടെ ചോദിക്കാൻ ചെന്നിട്ട് ഞാൻ നാണം കെട്ടു, അപ്പോൾ അടുത്ത ഗോസിപ്പുമായിട്ട് ഇറങ്ങിയിരിക്കുക. അപ്പോൾ കിഷോർ കുറച്ചൊരു പാവത്തിനെ പോലെ പറയാണ്, നമ്മൾ മാത്രമായിട്ട് സംസാരിക്കുന്ന കാര്യങ്ങൾ എന്തിനാ വേറൊരാളോട് പോയിട്ട് പറയുന്നത്? അപ്പോൾ അവർണിക ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്, ഇതുപോലുള്ള കാര്യങ്ങൾ നമുക്ക് സംസാരിക്കണ്ട. ഫംഗ്ഷന് വന്ന രഞ്ജു ഗോവിന്ദ് സാറിൻ്റെ ഫ്രണ്ട് മാത്രമാണ്, ഗീതാഞ്ജലിക്കും അതറിയാം. അവർ രണ്ടുപേരും ചേർന്നാ ഗോവിന്ദ് സാറിൻ്റെ ഫംഗ്ഷനിൽ നടന്ന ഡാൻസിന് സ്റ്റെപ്പ് വെച്ചത്. അതിനിടയിൽ ഗീതാഞ്ജലിയുടെ അച്ഛൻ കിച്ചുവിനെക്കുറിച്ച് ഗംഭീര അഭിപ്രായങ്ങളാണ് പറഞ്ഞത്, കിച്ചു ആത്മാർത്ഥതയുള്ള വിദഗ്ധനായ സ്റ്റാഫാണെന്ന്. അപ്പോൾ കിഷോർ ചെറുതായിട്ടൊന്ന് പൊന്തുകയാണ്. അയാൾ അങ്ങനെ പറഞ്ഞത് കേട്ടിട്ട് ഡാഡിക്ക് മുന്നിൽ കിച്ചുവിനൊരു വെയിറ്റ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ അയാളെ കൊണ്ട് ഒന്നുകൂടെ പറയിപ്പിച്ചത്. അപ്പോൾ കിഷോർ ഒന്ന് സ്നേഹത്തോടു കൂടി അവർണികയെ നോക്കി ചിരിക്കുകയാണ്. അപ്പോൾ അവർണിക ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്, അതോടെ ഉള്ള വില കൂടെ പോയി കിട്ടി. അപ്പോൾ കിഷോർ ഞെട്ടിയിട്ട് ചോദിക്കും, അതെന്താ? അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിൽ എന്തൊക്കെയാണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കണ്ടു നോക്കാം. ഇന്നത്തെ കഥ ഇങ്ങനെയാണ് വൈൻഡപ്പ് ചെയ്യുന്ന. പുതിയ എപ്പിസോഡിൻ്റെ കഥയും വിശേഷങ്ങളായിട്ട് നാളെ കാണാം. അതുവരേക്കും ബൈ.